റാൻഡം ആർ പി ആരെല്ലാം വരുന്ന നോക്കട്ടെ, ആരെയും കാണുന്നില്ല സിറ്റിയില്. അവൻ അവൻ നമ്പർ വൺ. ഹലോ, ആ ഹലോ, ആ മറ്റേ സംസാരിക്കാൻ പറ്റാത്ത ആളല്ലേ? അതെ, അവൻ തന്നെ. ബ്രോ അത് ഗ്യാങ് ഹൗസ് ആണ്, ഗ്യാങ് ഹൗസിന്റെ ഭാഗത്തുനിന്ന് പോണേ കേട്ടോ. ഗ്യാങ് ഹൗസ് ആണ്, ഗ്യാങ് ഹൗസ് ആണ്. പേടിപ്പിച്ചിടാ പേടിപ്പിച്ചിടാ പേടിപ്പിച്ചിടാ. Random R P.
Hello
Bro, ഞാനും കൂടെ വരട്ടെ?
എങ്ങോട്ട്?
ചുമ്മാ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവാണോ?
ആ നമ്മളിവിടെ രണ്ടു മൂന്ന് പേരെ കൊന്നിട്ട് വരിക. എന്നാ വാ മച്ചാനും പോരോ, നമുക്ക് വെടിയേക്കാം. മച്ചാനെ തോക്കില്ലേ? എ പി പിസ്റ്റലില്ലേ കയ്യില്?
എനിക്ക് അങ്ങനെ ഒരു താല്പര്യം ഇല്ല സത്യം പറഞ്ഞ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ഇതാ ഇതാ ഇതുണ്ടോ, ഇതൊക്കെ ഞങ്ങൾ വെടിവെച്ചിട്ട പോലെ. മച്ചാന്റെ പേരെന്താണ് ഈ വണ്ടി ഇരിക്കുന്ന മച്ചാന്റെ?
എന്റെ പേര് പരുന്തുവാസു.
ആ അടിപൊളി. ആ മച്ചാനെ ഇതാ ഈ മച്ചാനാട്ടോ നിങ്ങളെ കൊ- കൊല്ലണമെന്ന് പറഞ്ഞ നടന്ന പേര് പരുന്ത് വാസു. തൊട്ടപ്പുറത്ത് തൊ- തൊട്ട്
എന്നെ ഇപ്പൊ വണ്ടിക്കകത്ത് കയറിയതോളൂ ഞാൻ, എനിക്കിതൊന്നും അറിഞ്ഞൂടാ. ഹലോ ഹലോ,
പ്രശ്നമില്ല പ്രശ്നമില്ല. വാ ദാ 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 മച്ചാനെ ഇങ്ങനെ ഇങ്ങനെ എടാ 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 നമ്മളൊക്കെ ഇനി കൊല്ലണമെങ്കിൽ നീ ഇതാ ഇങ്ങനെ തൊടണം പരുന്ത് വാസുവിനെ, കേട്ടടാ?
എന്റെ തീട്ടം അവിടെ കിടക്കുന്നു. ഞാൻ കുറെ നേരം എന്റെ തീട്ടം തീട്ടം കിടക്കുന്നുണ്ട് തീട്ടം ഉണക്കാൻ വന്ന ഇവിടെ ഇത്
മനസ്സിലായടാ നിനക്ക്?
അതല്ലേ എന്റെ പരുന്തോശ തിരിപ്പുണ്ട് കേട്ടോ.
ആ പ്രശ്നമില്ല.
ഇത് നിനക്കൊക്കെ എന്ത് പറ്റി?
എടാ
ഹലോ,
ഹലോ കേക്കാവോ മച്ചാനെ?
എടാ പരുന്തോശ പരുന്തോശ തന്നെ വണ്ടിയില്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സിറ്റിസൺ ആണ്. എന്നെ ഞാൻ എനിക്ക് എന്നെ ഞാൻ എനിക്കിവിടെ ഒരു ബാക്കപ്പ് ഇല്ലാത്ത ആളാ.
അയ്യോ ഞങ്ങള് സിറ്റിസണാ, ഞങ്ങള് വേറെ ആരുമില്ല മച്ചാനെ.
ഞങ്ങള് ഞങ്ങള് സിറ്റിസനാണ് ബ്രോ. ഞങ്ങൾക്ക് ബാക്കപ്പ് ഉണ്ടായിട്ടാണ്.
നമ്മളിങ്ങനെ കണ്ട ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് നമ്മളങ്ങ് ഓടും. ഇതാണ്ട് ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ ചുമ്മാ കിടക്കുന്നുണ്ട്. നിങ്ങൾ ആരും ഈ വണ്ടി ശ്രദ്ധിച്ചോ? ഒരാൾ ഇറങ്ങിയിട്ട് ആ വണ്ടി എടുക്കും, നമ്മളെ കുറിച്ച് എടുത്തിട്ട് വരും.
ഞാൻ എടുത്തിട്ട് വരാം.
രണ്ടുപേരും ഇറങ്ങി.
മണ്ടന്മാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ?
ആ വണ്ടി ലോക്ക്ഡാ. അദ്ദേഹം വഴി കൂടെ നടന്നു വരുന്നത്. നിനക്ക് ബുദ്ധിയില്ലേ നിനക്ക്?
ലോക്കഡാണാ? ഇത്ര വലിയ ബുദ്ധിയില്ലാത്തവൻ. എടാ മണ്ടന്മാരെ, ലോക്കഡാണേലും റേഡിയോ പറയണ്ടേ? ബുദ്ധിയില്ല, വിവരവും ഇല്ല. ആ നീ പോയി കുനിഞ്ഞിക്ക്, അപ്പൊ തരും കൊറേ ഉണ്ടാ
ആ
ഒരു മിനിറ്റ്
കൊലക്കല്ലേ കിടന്ന്.
അതന്നെ സത്യം.
നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ. അടിയാണ് അടിയാണ് ഇവിടുത്തെ വിഷയമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് വണ്ടി ഒതുക്കിയാൽ ഞാൻ മറ്റേ അരിഷ്ടവും കഷായവും ഒക്കെ ഒന്ന് കുടിക്കായിരുന്നു.
ഓ പറ. അത് വണ്ടി ഇരുന്ന് കുടിക്കാൻ പറ്റും, പ്രശ്നമില്ല.
ഞാൻ തരാം ബ്രോ.
അങ്ങനല്ല എനിക്ക്,
അതുകൊണ്ട് ഞാൻ വണ്ടി വെച്ച് തരാം. എന്റെ
അല്ലല്ല അല്ല, എൻ്റെ ഉണ്ട് സാധനം, എൻ്റെ ഉണ്ട് സാധനം, എൻ്റെ ഉണ്ട്.
പിന്നെ പിന്നെന്താണ്?
അല്ല, ഞാനൊന്ന് റീപ്രസ് സ്കിന്നൊക്കെ അടിച്ചിട്ട് ഇതാക്കാന്ന് വിചാരിച്ചു നമ്മള്.
അത് അതൊന്നും പ്രശ്നമില്ല മച്ചാനെ. മച്ചാൻ അടി ഞങ്ങള് ഹേ, ഇവിടെ ഹെൽമെറ്റ് ഒന്നും വേണ്ട.
അതൊന്നും പ്രശ്നമല്ല. എടാ ഞങ്ങള് ഞങ്ങൾ ഇവിടെ വണ്ടിയില് വണ്ടിയില് പരുന്തോശ കൂടെ ഉണ്ട്.
അരിഷ്ട ഇവിടെ രണ്ട് എച്ച് പി ഇതൊക്കെ അടിച്ചിടാൻ പറ്റുമോ?
പരുന്തോശ
കൂട്ടിപ്പോയി
തീട്ടങ്ങളെ ഇവിടെ
പരുന്തോശ കൂടെ ഉണ്ട്.
മോളെ, welcome to stream. ഓ അവന്റെ
മലയില് മലയില്
നമ്മളൊക്കെ
ഉള്ള സാധനം കഴിവേറി
ഓപ്പോസിറ്റിന്റെ മലയില് ഡ്രസ്
നിങ്ങളൊക്കെ ആരും പേടിക്കണേ.
ഞാൻ അടിക്കാൻ.
ഡ്രസ് ഷോപ്പിന്റെ ഓപ്പോസിറ്റ് മലയില്.
മച്ചാൻ എന്താണ് സിറ്റിയിൽ എന്താണ് പരിപാടി?
അല്ല, എന്റെ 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 ചോദ്യം ഇതാണ്, ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാവാൻ എന്താണ് പ്രശ്നം?
നിങ്ങൾ തെണ്ടിത്ത് ആ മറ്റേ ആ ഒരുത്തൻ വ- ഇതാ, അതാണ് എനിക്കറിയുന്ന മച്ചാനെ.
ഇല്ല ഇല്ല, ചുമ്മാ ചില്ലടിച്ച് കിടക്കുന്നു.
ആ
ഒരുത്തൻ വന്നിട്ട് എന്നോട് വളി വിടൂ വളി വിടുന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്.
ഇവന്മാര് പറഞ്ഞ എന്താ വ- എന്താ വളിക്കേസാ വളിക്കേസാ.
എന്ത് കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ഞങ്ങൾ പറഞ്ഞു നീ നീറ്റ് വലിച്ചു വിട്ടോളാൻ. ഒരുത്തൻ വന്നിട്ട് ഞങ്ങൾ എടുത്തു പറഞ്ഞു, അവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന ഞങ്ങളാണ്.
ആ
എടുത്ത് പറഞ്ഞു നീ വളി വിടാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നീ നീറ്റ് പറഞ്ഞ വലിച്ചു വലിച്ചോളാൻ.
ഇതിൽ ഞാനില്ല കേട്ടോ.
അപ്പൊ അവനെ നീ ഒന്ന് പോയടാ ചെറുക്കാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ ഞങ്ങൾ അത് ചോദിക്കാൻ പോയത് അവര് വാണിഫയർ തന്നു.
ആ
അപ്പൊ തന്നെ ഞങ്ങൾ എല്ലാത്തിനും
എടാ സിറ്റിയിൽ നാലഞ്ച് ദിവസമായിട്ട് ഈ വളിക്കേസിലാണ് ഞാനിപ്പോ ഇടപെട്ടിരിക്കുന്നത്.
കൊന്നു. എന്നിട്ട് പ്രശ്നമില്ല, നമ്മള് മച്ചാന്റെ പേരാണ് പറഞ്ഞത്, അപ്പൊ പ്രശ്നമില്ല. മച്ചാന്റെ സിറ്റിസൺ അല്ലേ, എന്തുണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ മതി. Double two double five.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊക്കെ ഇവിടെ ഫാമിലി ഒക്കെ ഉണ്ടോ?
അത് തന്നെ ഡബിൾ ടു ഡബിൾ ഫൈവ്.
ഇല്ല, ഞങ്ങളൊക്കെ സിറ്റിസൺ.
ഏയ്
ഇല്ല, നിന്റെ സംസാരം കേട്ടാൽ അറിയാം നിനക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന്, എനിക്ക് ഉറപ്പാണ്.
എന്റെ പൊന്നു മച്ചാനെ, നമ്മളൊക്കെ സിറ്റിസൺ, വേണേ വിശ്വസിച്ചാൽ മതി, ഒരു നിർബന്ധമില്ല.
എന്റെ പൊന്നു മച്ചാൻ, എനിക്ക് ഫാമിലി ഇല്ല.
നമ്മള് നമ്മളൊക്കെ അല്ലടാ മാക്സേ?
ഇവൻ ഇവൻ ഏതോ ഒരു ഫാമിലി കയറ്റാൻ നോക്കുന്നു.
നീ ഓടിക്കുന്നവന്റെ പേരെന്തിര്?
ഇവനൊക്കെ എടുത്ത് കളഞ്ഞു. ഇവൻ ഈ വള്ളി കാരണം ഇവനെ എടുത്ത് കളഞ്ഞു.
ഏ എന്റെ പേര് Max, Max Billy, Max Billy, Max Billy.
ഓടിക്കുന്നവന്റെ പേരെന്തിര്? ഏ
Max Billy, Max Billy,
Max Willy. ഫ്രണ്ടിലിരിക്കുന്നവന്റെ
ഓ എന്റെ പേരാ, എന്റെ പേര് ഏ,
അത് ഭാസ്കരൻ.
ആഹാ, ഒരു
ഏ, ഭാസ്കരൻ. ഭാസ്കരൻ.
ഭാസ്കരൻ.
ഇവന്റെ ഒരു ഭാസ്കരൻ, പുറകെ ഇരിക്കുന്നതിന്റെ ഒരു കുശുമടിയൻ.
ഉം ആലോചിച്ചപ്പോഴേ തോന്നി. എല്ലാം പറയുമ്പോ നീ ഇങ്ങനെ ആലോചിക്കുമല്ലേ? നല്ല genuine nine one six actor, nine one six actor.
അവൻ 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 മറ്റേതാ, അവൻ അവൻ ഇത് ഞാൻ നേരത്തെ മച്ചാന്റെ അടുത്തൊരു കാര്യം പറഞ്ഞില്ലേ, മണ്ടന്മാരാന്ന്.
ആ
ഇവന്മാരെ കൊണ്ടൊക്കെയാണ് ഞാൻ ഈ സിറ്റി നടക്കണേ. ഞാൻ എടാ നീ എടാ ഞാൻ എടാ നമുക്ക് പുതിയൊരു കമ്പനി കിട്ടി മോനെ. എടാ സീൻ, പുതിയൊരു കമ്പനി കിട്ടി.
നമുക്ക് പുതിയൊരു കമ്പനി കിട്ടി വാ.
എടാ നമുക്ക് പുതിയ ഒരാളെ കിട്ടിയിട്ടുണ്ട് വള്ളി പിടിക്കാൻ വേണ്ടി നമ്മളൂടെ.
നമ്മ നമ്മുടെ ഗ്യാങ്ങിൽ കയറ്റാ, ത്രീസത്തിൽ കയറ്റാ, ത്രീസമ്മിൽ കയറ്റാ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ സിറ്റി
റീസ, നമ്മൾ ഇപ്പൊ തന്നെ നാല് പേരില്ലേ?
അതന്നെ
മച്ചാനെ. ഇല്ല ഇല്ല, അത് നമ്മുടെ ഗ്യാങ്ങിലെ ത്രീ ത്രീസം ബോയ്സ് എന്നാണ് നമ്മുടെ ഗ്യാങ്ങിന്റെ പേര്.
മച്ചനെ പേടിക്കണ്ട, മച്ചന് കമ്പനിയൊക്കെ ഒരു പെണ്ണും കൂടെ ഉണ്ട് വേണമെങ്കിൽ.
നിങ്ങൾ ആരെയൊക്കെയാണ് വിളിക്കണത് ഇത്?
മച്ചാന് മച്ചാനെന്താ പേടിയുണ്ടോ മച്ചാനെ?
എന്തോ കേട്ടില്ല. എനിക്ക് പേടിയോ
ആ
ബ്രോ? നമ്മ എന്നെ എന്നെ തല്ലിയാ ചോദിക്കാൻ വരാൻ ആരുമില്ല വേറെ.
ആ എനിക്ക് പേടിയുണ്ടോ?
ആ പിന്നെ ഞങ്ങളെ തന്നെ ചോദിക്കാൻ വരെ സിറ്റി വരുമല്ലോ.
പിന്നെ പിന്നെ ഞ- ഞങ്ങളെ ചോദിക്കാൻ വരെ സിറ്റിയിൽ പീടി വരെ വരും.
മച്ചാൻ എന്തൊക്കെയാ പറയണേ മച്ചാനെ?
അത് അതൊഴിച്ച് ബാക്കി ഒരു പ്രശ്നമില്ല.
ഈ പുറകെ ഈ ഭാസ്കരന് പറയുന്നവനുണ്ടല്ലോ, ശരിയാണ്, ബുദ്ധിയില്ല, വിവരമില്ല.
എൻ- എടാ എടാ എടാ
പിന്നെ ഞങ്ങള് ത്രീസത്തിൽ കയറ്റിയത് എന്താന്ന് വെച്ചാല് ഇവന് മറ്റേ ഇത് സംഭവം ഇവന് കഴിവില്ല, അതാണ് ഞങ്ങൾ പിന്നെ ഇതിൽ കയറ്റിയത്.
ആ ഈ യവൻ യവന് കഴിവില്ലാത്തവന്മാരെടുക്കാൻ നോക്കി നോക്കിയപ്പോൾ കഴിവുള്ള
സത്യം സത്യം, അങ്ങനെയാണ് ഇവൻ കഴിവില്ലാത്തവൻ കഴിവേറെ. മച്ചാൻ ത്രീസം ബോയ്സ് കയറല്ലേ?
നിന്റെ പേരല്ലേ അത്?
നമ്മുടെ റേഡിയോ നമ്മുടെ റേഡിയോ എത്രയാണെന്നറിയോ?
ഇല്ല.
Four zero five four zero five.
Thirty three. Thirty ത്രീയിൽ കയറിക്കോ, അല്ലെങ്കിൽ ഫോർ ഫോർ സീറോ ഫൈവ് കയറണ്ട, അത് വേറെ ഏതോ ഏതോ വലിയ വലിയ ആൾക്കാരുടെ ഇതാ.
ഫോർ സീറോ ഫൈവ് കയറിക്കോ, കുഴപ്പമൊന്നുമില്ല.
തേർട്ടി ത്രീ കയറിക്കോ, മുപ്പത്തി മൂന്ന്.
അത് തന്നെ അത് തന്നെ, അത് കയറണം നമുക്ക്. തേർട്ടി ത്രീ തേർട്ടി ത്രീ കയറാം.
അപ്പൊ ഫോർ സീറോ ഫൈവ് ആണ് നിന്റെയൊക്കെ യഥാർത്ഥ റേഡിയോ.
പേരൊക്കെ മാറ്റി. ആ ഓക്കെ,
മച്ചാനെ അത് ഏതോ വലിയ ആൾക്കാരൊക്കെ ഉള്ള റേഡിയോ കേട്ടോ.
അതെ ആൾക്കാരുടെ റെഡിയാ. ഞങ്ങള് അവിടെ പോയി ചുമ്മാ കയറി ഇരിക്കുന്ന വള്ളി പിടിക്കാൻ വേണ്ടിട്ട്.
അവന്മാരാണ് അവന്മാരാണ്
എടാ ഏത് ഞാനിപ്പോ
മച്ചനെ കൊന്നു പോകും.
ഇപ്പൊ
ഞാനിപ്പോ ഡബിൾ ത്രീയിൽ കേറി.
ആ അതിലുണ്ട്, ഞങ്ങളും വരാം.
അങ്ങോട്ട് കയറാം, ഞാൻ വരുന്നത്, ഞാൻ ഞാൻ കയറാം.
എന്നാ ഞങ്ങളെല്ലാം അങ്ങോട്ട് വരാം.
ഫോർ സീറോ ഫൈവിൽ കയറിയവന്മാരെയാണ് ഞങ്ങളിപ്പോ
എടാ ഇവന്മാര് ഉറപ്പായിട്ട് ഗ്യാങ്ങാ,
അതാ double three double three radio, double three radio.
അടിച്ചിട്ട്.
ഇവന്മാര് ഉറപ്പായിട്ട് ഗ്യാങ്ങാ.
ഫോർ സീറോ ആ മച്ചാനെ നമുക്ക്
വെള്ളത്തിൽ പോകാൻ വണ്ടി. ആ ഓ, ആ
എടാ വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി.
Okay super.
യവനെ പോലെ ഇച്ചിമുള്ളി വണ്ടി ഓടിച്ചുള്ള പ്രശ്നം ഇതാ.
കഴിവേറി. ഹലോ.
ഇതാര്?
ആ ഹലോ
ഹലോ
അപ്പഴേ വെച്ചാ മതിയായിരുന്നു മലര്.
ഹലോ,
ആ ഹലോ,
നമ്മുടെ പുതിയ മെമ്പറാണ്, നമ്മുടെ പുതിയ മെമ്പറാണ്, ബോയ്സിലെ പുതിയ മെമ്പർ.
അതെ.
കോർഡിനേറ്റ് welcome.
ആ hi hi, hello hello hello.
മറ്റേ ഞാൻ ഫെയർ ആയിട്ടൊരു വാണിംഗ് തരാം. ഇവിടുന്ന് എവിടുന്ന് വേണമെങ്കിലും അടി വരും, അതൊന്ന് ഓർത്തേക്ക്. ജസ്റ്റ്
ആ അടിപൊളി. അതേ
എടാ വള്ളി സഹിക്കാൻ വയ്യാതല്ലടാ ഞാൻ ഇങ്ങോട്ട് വന്നേ ഇതുവരെ.
പറട്ടെ, ഞാൻ പറട്ടെ, എന്നൊരു മൂന്നാല് വട്ടി വളഞ്ഞിട്ട് ഇപ്പൊ പണ്ട്
മറ്റേ എവിടെ പോയി?
ഇതാര് വിളിക്കുന്നേ?
നമ്മുടെ ഫോ നമ്മുടെ ഫോർസമിലെ ആള് ഓർഡർ അല്ല, ത്രീസത്തിലെ ആള് ഉണ്ട്. വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ വേറെ?
എടാ മാക്സ് കത്തി, എടാ മാക്സ് കത്തിയേ, മാക്സ് കത്തിയേ.
റേഡിയോ കാണുന്നില്ല. റേഡിയോ അത്ര മതി. പിന്നെ റേഡിയോ നിന്റെയൊക്കെ.
വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ മച്ചാനെ?
ഓ ഓ ഓ ഓ ഓ വണ്ടിയുണ്ട്
സ്പീഡ്
മറ്റേ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട് വണ്ടി. വാ വാ വാ
എന്നാത്തിലാണ് ഈ വണ്ടി.
വിളിക്ക് വിളിക്ക് വിളിക്ക്.
വാ വാ വാ.
എടാ മാക്സ് വില്ലി,
എന്റെ
മാക്സ് വലിയ ചത്തു ഗൈസ്.
ആ
പറട്ടെ പറട്ടെ, വള്ളി റോട്ടില് വള്ളി റോട്ടിൽ തന്നെ വാ, വള്ളി റോട്ടിലോട്ട്
വള്ളി റോട്ടിലോട്ടാ.
വള്ളി റോഡാ
വരാം വരാം വരാം.
വള്ളി റോഡ് വള്ളി റോഡ്.
സ്ഥിരം പരിപാടി.
അവിടെ മറ്റേ ഡ്രസ് ഷോപ്പ് ഉണ്ടല്ലോ, ആ ഡ്രസ് ഷോപ്പിന്റെ അവിടെ നിന്ന് അവിടെ ചുമ്മാ ചുമ്മാ വണ്ടി വെച്ച് ഇറക്കിയാ മതി, അപ്പൊ വരും ഒരെണ്ണങ്ങള്.
പോൾസ്റ്റാർ.
എടാ മാക്സ് അവിടെ നിൽക്കുന്നതാണ് ഭാസ്കര.
ആ അതെ, മാക്സിനെ മാക്സിനെ പൊക്കാനുള്ള ആളെത്തി.
ആ എന്റെ ഈ വണ്ടി മാത്രമേ ഉള്ളൂ കേട്ടാ, ടൂ സീറ്റർ മാത്രമേ ഉള്ളൂ.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഒരുത്തനെ ഇപ്പൊ പൊക്കും, ഒരുത്തനെ പൊക്കിയിട്ട് നമുക്ക് മറ്റേവനും കൂടി എടുത്തോണ്ടും പോവാം.
ഓ മറ്റവൻ ചത്ത വെള്ളത്തിൽ വീണ്.
ആ മറ്റേ അവനല്ലേ നീന്തറിയില്ല, പൊട്ടനാ. കൊണ കൊണക്കാൻ മാത്രം അറിയുള്ളൂ പൊട്ടനാ.
ഞാൻ ഇവിടെ ഹെലികോപ്റ്റർ വന്ന മനസ്സിലായില്ലേ? അപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റില്ലേ?
പിന്നെ പാവത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കൊണക്കാൻ മാത്രം കഴിവുള്ളതിനെ നമ്മുടെ കൂട്ടത്തോടെ ഇങ്ങനെ വെച്ചേക്കണ ആളെ അത്രേ ഉള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി. പോക്കട്ടെ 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 പോക്കട്ടെ.
ഹെലികോപ്റ്റർ ഉണ്ട് ഗൈസ്.
ഹലോ,
ഞാൻ നമ്മൾ ഞാൻ പറയാം, എല്ലാത്തിലും ഒരു ഒരു കൊണക്ക ഒരാളുണ്ടാവണ്ടേ?
പറയൂ.
ഓ ശരി ശരി ശരി, എല്ലാ കൂടുതലും കൊണക്കാൻ
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറഞ്ഞേ,
Three zero three
ഒരുത്തനുണ്ടാവും,
ആ
two three zero three two
സത്യമാണത്.
അതിനുവേണ്ടി ഉപയോഗിച്ച സാധനമാണ് അവൻ.
current.
നീ തന്നെ ഒന്നിനും കഴിയില്ല,
കറക്റ്റ് പറയടാ,
ആണല്ലേ ആണല്ലേ.
ബുദ്ധി സാധന.
നിങ്ങളുടെ ഇവിടുത്തെ മെയിൻ അടിക്കാരൊക്കെയാണ് ഇതിനകത്ത്?
അങ്ങനെ പോസ്റ്റ് പറയാതെ നീ മുത്തേ. ചുറ്റും അടുത്തുള്ള എന്തെങ്കിലും പറഞ്ഞായി.
ഞങ്ങളൊരു അങ്ങനെ അടുക്കാറൊന്നുമില്ല, എല്ലാം പാവം, എല്ലാം പാവപ്പാരാ.
എല്ലാം പാവങ്ങളല്ലേ.
പ്രത്യേകിച്ച്
ആ ഭയങ്കര
സഹോദര, വെള്ളത്തിനകത്ത് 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 കിടപ്പുണ്ട്.
ഇത് എവിടെയായിട്ട് വരും?
കാണിക്കുന്നില്ല അതാ
ആ പോസ്റ്റിലെ ഉള്ളടാ ഇവിടെ.
വാ വാ, ഞാൻ ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കൂടാ, ഒന്ന് കാണിച്ചു കൊടുക്കുക.
എവിടെയായിട്ടാ?
ഏത് വെള്ളത്തിലാണ്, എവിടെയാണ്?
അല്ല അല്ല, Star City Star City Star City.
ഡോക്ടറെ വാ. Doctor കണ്ണ് കാണൂലേ?
എടാ വിമല, എടാ ഞാൻ ഓൾറെഡി ഐഡന്റിറ്റി പറഞ്ഞടാ, ഓൾറെഡി ഐഡന്റിറ്റി പറഞ്ഞു.
സ്റ്റാർസിൽ എന്തൊരു പണിയാ പണി നീയൊക്കെ?
ഇനി ഐഡന്റിറ്റി മാറ്റി പറയണ ശോകമാണ്.
ഞങ്ങള് മാക്സ് വണ്ടി കൊണ്ട് വെള്ളത്തിൽ ഇട്ട് അവസാനം.
ഡോക്ടറെ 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 ഡോക്ടറെ. ആ അന്താള് അന്താള്.
ചേടാ ഇത് തിരിച്ചു കയറാൻ നമുക്ക് പറ്റത്തില്ലേ? ആ ഓക്കെ, അവനവിടെ ഉണ്ട്.
ഞാൻ ഒരു കാര്യം ഇത് ഡൂപ്പിളിയാണാ. ഹലോ ബ്രോ,
തലേം തല്ലി
ഞാനും വീണ് പേടിക്കണ്ട.
ഈ പരുന്താസ് എന്ന് പറയുന്ന പുള്ളി ഒന്ന് ഒന്ന്
അവനും
ആ അടുത്ത ആള് വീണ്.
മിണ്ടാവോ?
എന്തോ
ആ ഒന്ന് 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 ഐഡന്റിഫിക്കേഷൻ ഒന്ന് ഇത് പറയാവോ? ഡാറ്റ ഒന്ന് പറയാവോ ബ്രോടെ, ഒരു ഉറപ്പ് വരുത്താനാണ്.
ഡേറ്റ.
ഓ ആ ആ
ഓ ഓക്കെ, എൻ്റെ പേര് പരുന്തു വാസു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ് സിറ്റിയിൽ വന്നത്.
ആ അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ ഉദ്ദേശിക്ക ഞാൻ ഉദ്ദേശിക്കുന്ന ആള് തന്നെയല്ലേ എന്നല്ലേ ബ്രോ ഉദ്ദേശിക്കുന്നത്?
ആ ഞാനിവിടെ അല്ലല്ലല്ലല്ലല്ല, എന്നെ അങ്ങനെ ആർക്കും അറിയാൻ വഴിയില്ല. ഞാനിവിടെ ആ, മറ്റേ കശുവണ്ടി കച്ചവടമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു പാവം പിടിച്ച ആളാണ് ഞാൻ. അങ്ങനെ
അല്ല, മറ്റേ പേരിലൊരു കൊ- കെ ഒരു കെ വെച്ചൊരു വാക്കുണ്ട്, അതിലാണ് എല്ലാവരും
ഒ- ഒറ്റ ഒ- ഒറ്റ ഒരു കാര്യം ചോദിച്ചോട്ടെ, മറ്റേ ജെട്ടി കച്ചവടം നടത്തി മറ്റേ എലിയുടെ ആരും ഇല്ലല്ലോ അല്ലേ? കാരണം എന്നോട് മറ്റേ പാർട്ണർ ആവാൻ വന്നിരുന്നു.
ഹേ, ഹേ, ഇല്ല, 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 ഇല്ല,
അപ്പൊ പറഞ്ഞായിരുന്നു പരുന്താസൂടെ എന്തോ ഗേൾ ഫ്രണ്ട് ആണെന്ന്.
അത് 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 വേറെ ആളാന്ന് തോന്നുന്നു, അത് വേറെ ആളാന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ഓ ഏ, ഓ എ- എന്നെ എടുത്തിട്ട് മറ്റേ അമ്പത്തൂരൊക്കെ എടുത്ത് കളിച്ചാൻ അന്ന് ആ എലിനോട് മിണ്ടിന്ന് പറഞ്ഞിട്ട്. അയ്യോ.
ആ, അതാ ഏ, ഇല്ല ഇല്ല ഇല്ല, അവര് ഈ പറഞ്ഞ ആൾക്കാരൊന്നും എനിക്കറിഞ്ഞൂടാ.
ചെറുക്കൻ അൽഷിമേഴ്സ് ആണ്, പലതും പറയും.
എനിക്ക് അവരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.
പുതിയ മെമ്പറാണ്.
എടാ, ഇവിടുന്ന് എങ്ങനെയാലും
അപ്പം നമ്മൾ ചെറുതായിട്ടൊരു നമ്മൾ സിറ്റിയിലെ മറ്റേ വള്ളി ടീമുകളെ
അവൻ അൽഷിമേഴ്സ് അവൻ പലതും പറയും,
ആ.
ആ, മറ്റേ മുക്തമാക്കുന്ന ഒരു സ്ക്വാഡാണിത്.
ആണല്ലേ?
പോലീസ് ഗവൺമെന്റ് ആയിട്ട് നമുക്ക് യാതൊരു പങ്ക് പങ്കുമില്ല, മനസ്സിലായോ? നമ്മൾ സ്വന്തമായിട്ട് ഏ, എല്ലാം അറിഞ്ഞ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ ഓ ഓ ഓ ഓ നിങ്ങൾ പറഞ്ഞ ആളെ എനിക്ക് മനസ്സിലായി. മറ്റേ കൊട്ടവാസു എന്ന് വിളിക്കണ പുള്ളിയല്ലേ?
ആ
മറ്റേ എന്ത് ഡ്രസ്?
ഏ hello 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 hello.
എന്ത് ഡ്രസ്?
ഏ, ഞാൻ ഞാൻ ഡ്രസ് ഇട്ടിട്ടില്ലല്ലോ അതിന്. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എനിക്ക്
എന്താ പറയണേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തൊരു റെഡ് സാധനം വന്ന് കേറി പോയി.
ആ.
നിന്റെ കണ്ണിനല്ലെങ്കിലും ഭയങ്കര പ്രശ്നം. ഞാൻ പറഞ്ഞ നിന്നോട് ആ കണ്ണ് ചെക്ക് ചെയ്യാൻ പറഞ്ഞ
ഞാൻ കത്തിപ്പോയായിരുന്നു. നിങ്ങൾ മുമ്പേ പറഞ്ഞ ആള് മറ്റേ കൊട്ടവാസം എന്ന് വിളിക്കുന്ന പുള്ളിയല്ലേ?
ആ, എന്ന് നാട്ടുകാർ പരാഗമനം ചെയ്യും, നമ്മളങ്ങനെ ചെയ്യാറില്ല.
ആ,
മറ്റേ പാൽ കുടിക്കും പരാഗമനം ചെയ്യും, കേട്ടിട്ടുണ്ടല്ലോ.
ഓ, കേട്ടിട്ടുണ്ട് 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 കേട്ടിട്ടുണ്ട്. കൂട് വിട്ട് കൂട് മാറുന്നവരല്ലേ? ആ, ആ.
അത് തന്നെ.
ഈ ഒരു മിനിറ്റ്.
നാട്ടുകാർക്ക് നാട്ടുകാരുടെ ഇടയിൽ ഫേമസ് ആണ്.
ഹലോ,
ചോദിക്കട്ടെ മൈക്ക്, നീ എന്തിന്റെ അടുത്ത് സ്റ്റാഫ് സിറ്റി പോയിരിക്കണേ?
നീ ഒന്ന് വെളിയിലിറങ്ങിയ.
കറങ്ങിപ്പോയതാ ഒരുത്തനെ, ഒരുത്തമായി സൺഡേ ആണെങ്കിൽ ഒത്തില്ല.
எதுக்கு சிட்டில ஸ்டாப் சிட்டி வரையும் போயிருக்கீங்க?
എന്താ പ്രശ്നം?
ഉനക്ക് செல்லக்குட்டி நான் வந்து எல்லாமே சொல்லித்தരാം, നോ ഭയം.
എവനെ കൊല്ലാൻ വേണ്ടി
ഡേ, നിങ്ങളെ ഗ്യാങ്ങിൽ പെണ്ണുണ്ടോ?
അതാ വരുന്നത്. ഇല്ലില്ല, ഇത് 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 ആ, എന്നാലല്ലേ ആകർഷിക്കാൻ പറ്റത്തുള്ളൂ പെട്ടെന്ന്.
ഇതിന്നെ ഇവൻ കയ്യും പൊക്കി നടക്കണേ എല്ലാം പറഞ്ഞവനോട്.
ഇതെന്താ അപ്പം കാണാ?
അല്ല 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 അല്ല.
ഓ.
നമ്മളെ ടി വി അല്ല, നമ്മളെ എൽ ജി ടി വി അല്ല.
ഓ.
ഞാൻ പറയാ, ചത്തടക്കണ അതാണ്, ചത്തടക്കണ അതാണ്, മനസ്സിലായേ? പക്ഷെ നമ്മളതല്ല.
ഇവ ഇതുവരെ പൊങ്ങിയില്ലേ ഇതുവരെ?
ഇവരെ പൊങ്ങാതെ ആ ഇപ്പൊ പൊങ്ങി വന്നു.
എന്തേ അടുത്തവൻ ചത്ത്.
എവിടെയായിരുന്നു?
ബ്രോ, ഇങ്ങനെ ഇങ്ങനെ വരാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ വന്ന ഇ- ഇനി ഒരു വട്ടോടെ വന്നാൽ ഞാൻ റിപ്പോർട്ട് ചെയ്യും കേട്ടോ.
എന്താണ് സംഭവിച്ചത്?
സാറേ സാറേ, അല്ല, പ- ഏ, വാസുണ്ണാ.
ഹലോ.
ആ.
വാസു.
ആ ആ.
ആ അണ്ണനാ.
ഇതാണ് നമ്മുടെ ലീഡർ.
ആ, ആ, ഹലോ.
ഞാൻ ടീമിന്റെ ലീഡറാണിത്.
ഓ.
ലീഡർ.
Hello, hi.
Hi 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 hi.
എന്റെ പേര് ഡെക്കു.
ഡെക്കു. ആ, എന്റെ പേര് പരുന്ത്.
ഇല്ലാത്തവൻ.
പരുന്ത്.
Nice to meet, nice to meet.
മച്ചാനെ. അപ്പൊ വാസു
പരുന്ത് വാസു എന്നാണല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ പേര് ഇപ്പൊ ഇപ്പൊ യഥാർത്ഥത്തിലെ പേര് ഇപ്പം അതുൽ ജയദേവ് എന്നാണെന്ന് വിചാരിച്ചു.
അത് അച്ഛന്റെ പേര്.
നമ്മള് ജയദേവ് എന്നല്ലല്ലോ വിളിക്കുന്നത്, അതുൽ എന്നല്ലേ വിളിക്കുന്നേ.
അത് ശരിയാണ്. ഞാൻ പറയട്ടെ, ഈ ത്രീസമിലോട്ട് കേറുമ്പോ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് കേട്ടോ.
പേരെ വിളിക്കാ.
ഓഹോ, എന്ത് കാ- എന്ത് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം?
ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ആ, ഇപ്പം സിമ്പിൾ ആയിട്ടേ പറയാം. ഞാൻ മച്ചാനോട് ഒരു സിമ്പിൾ ആയിട്ടൊരു ടോപ്പിക് പറഞ്ഞുതരാം. മച്ചാൻ ഇപ്പൊ അവിടുത്തെ ഡ്രസ് ഷോപ്പിൽ പോയി മച്ചാൻ ഒരു ഒരാളെ ഒരു ചുമ്മാ ഒരാള് ഒരു പെൺകുട്ടിയായിട്ട് സംസാരിക്കുന്നത് കണ്ടു.
ഞാൻ ഒരു കാര്യം
ഉം.
മച്ചാൻ എന്തായിരിക്കും ആ കുട്ടിയോട് പോയി പറയുന്നത്?
ആദ്യം നമ്മള് സ- മച്ചാൻ മച്ചാന്റെ
ന- ന- നമ്മള് നമ്മുടെ മെയിൻ ടോപ്പിക് വള്ളി വള്ളി പിടിക്കുന്നവരെ ഇല്ലാതാക്കണം, അതാണ് ഉദ്ദേശം. അത് അറിഞ്ഞിട്ട്
വള്ളി പിടിക്കുന്നവരെ ഇല്ലാതാക്കണോ വള്ളി പിടിക്കണോ, എന്തോ വേണ്ടുന്നേ?
അല്ല, ഇങ്ങോട്ട് വള്ളി പിടിക്കുമെന്ന് അങ്ങോട്ട് തല്ലി വിടും.
ഞാ- ഞാനൊരു കാര്യം പറയട്ടെ മച്ചാനെ, വള്ളി- അല്ല, എടാ, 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 പുള്ളിക്കാ-
അവരിങ്ങോട്ട് വരണം, അവരിങ്ങോട്ട് വരണം. ഇങ്ങോട്ട് വരരുത്.
മച്ചാന്റെ വണ്ടി വന്ന് ഇടിച്ചു.
പുള്ളിക്കാരന് മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞോട്, നീ ചെനക്കല കിടന്നിട്ട്.
അതെ അതെ അതെ, എനിക്ക് അങ്ങോട്ട്
ചുമ്മാ ആരെ പോയി വള്ളി പിടിച്ചാ മതി.
മച്ചാനെ, അതായത് മച്ചാനെ വള്ളി പിടിക്കുന്നവരെ നമ്മള് നശിപ്പിക്കുമ്പോ അതെന്തായി?
പിടി-
വള്ളിയായി.
വള്ളി പിടിക്കുന്നവരെ നശിപ്പിക്കുമ്പോ വള്ളിയായി.
വള്ളിയായി. അത്രേ ഉള്ളൂ.
അതെ, ശത്രുവിന്റെ ശത്രു ശത്രു അല്ല മിത്രം. അത്
മിത്രം.
മിത്രം.
അതാണ്. ഓ, സംഭവം കിട്ടി.
അപ്പൊ മച്ചാൻ- മച്ചാൻ അവിടെ വള്ളി കിട്ടാൻ മച്ചാൻ എന്ത് ചെയ്യും?
അത്രേ ഉള്ളൂ ട്ടോ.
പറ, പറ, പറ.
കാര്യം കിട്ടി, കാര്യം കിട്ടി, കാര്യം കിട്ടി.
ആ, ആ, അവിടെ പോയി വള്ളി പിടിക്കാൻ മച്ചാൻ എന്ത് പറയാ ഒരു കപ്പിൾസിന്റെ ഇടയിൽ പോയിട്ട്?
അന്ന് അന്നൊരു കാര്യം ചെയ്യാം.
Couples ന്റെ ഇടയിൽ പോയിട്ട്.
എടാ, നീ- നീ കൈവന്തിക്ക് നിക്കടാ, നീ കൈവന്തിക്ക്.
ഓ.
എന്താ കാണിക്കണേ?
എടാ നീയൊക്കെ മൊണ്ണകളാണടാ. എടാ ഇങ്ങനെ ഗണ്ണേമേടാ മണ്ടന്മാരെ, ഞാൻ ഗണ്ണേമ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ
നീ ആരെയാ ഞങ്ങടെ?
ഡേടാ,
ഒരു വണ്ടി എടുത്ത്, വണ്ടി എടുത്ത് ഞാൻ പോണേ, ഞാൻ ഇതിലില്ല കേട്ടോ.
നിന്റെ പേരെന്തൊരു?
എന്റെ പേ- എന്റെ പേര് പരുന്ത്.
ആ.
എടാ മണ്ട, അങ്ങനെ ഗണ്ണയും ഏതൊരു പേര് വെക്കുമ്പോ ഒറിജിനൽ പേര് പറയാൻ പാടില്ല.
ഓ, വേറെ പേര് അയ്യോ.
സ്വന്തം പേര് പറയരുത്.
കള്ളം പേര് പറയണോ?
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
വെയിറ്റ് കണ്ടാ, നീ ഇപ്പൊ റേഡിയോയിൽ കാണുന്ന ഞങ്ങളുടെ ഒറിജിനൽ പേരല്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ് അല്ലേ? ഓ, ഓ, ഓക്കേ, ഓക്കേ, ഓക്കേ,
എല്ലാ ഈ സിറ്റിയിലുള്ള ഏതൊക്കെ അണ്ണന്മാരുടെ പേരാ.
Okay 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 okay.
ഞങ്ങൾ ഇട്ടേക്കണേ. ഇതിന്റെ പേര് വിളിച്ച് നമ്മൾ കൊടുക്കും.
Okay okay.
ഈ മച്ചാന്റെ പേരെന്താണ്?
നിന്റെ പേര് നിന്റെ പേര്
പേരെന്താണ്? പേരെന്താണ്?
എന്റെ പേര് വിമല, വിമല.
ഡാടാ, കറുത്ത ഡ്രസ്സേ, വണ്ടി കേറ്, വാ.
വിമലല്ല?
ആ.
അ- മച്ചാനെ അത് പറയാൻ പറ്റില്ല, അത് ഏതോ വലിയ ഗ്യാങ്ങിലുള്ള ഒരുത്തനാ, ഏതോ ഫാമിലിയിൽ വലിയ ആളാണ്.
വിമലൻ,
ആ, നിങ്ങളും അങ്ങനെയല്ലേ ഇട്ടേക്കുന്നേ? അപ്പൊ ഞാനും അങ്ങനെ ഇടാം.
ഞ- നം- ന- അല്ല, അവന് ഏതോ ഫാമിലിയിലെ ലീഡറാ. ഇതൊക്കെ ഏതോ ഫാമിലിയിലെ തീട്ടങ്ങളാ.
ആണോ? തീട്ടങ്ങളാണല്ലേ ഇതെല്ലാം? ഓ ശരി.
അല്ലല്ല, നമ്മളല്ല, നമ്മളല്ല.
മനസ്സിലായി.
ഞാൻ പറയാ.
ബ- മച്ചാൻ ഇപ്പം പറഞ്ഞ
നിനക്കൊരു നിനക്ക് തോന്നുന്ന ഏറ്റവും വലിയ തീട്ടത്തിന്റെ പേര് പറ. അതല്ലേ ചേരണ പേരാ.
മച്ചാനെ സ്വന്തം പേര് പറയാൻ പറ്റൂലേ?
എനിക്ക് എനിക്ക് പേ- എനിക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു തീട്ടത്തിന്റെ പേര്.
നമ്മൾ
ഓക്കെ, പെണ്ണിന്റെ പേരെ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നം
ഇല്ല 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 ഇല്ല.
സുമ- Sumathi, Sumathi, സുമതി, സുമതി.
നമ്മള് സ്ത്രീകളെ respect ചെയ്യണമെന്നാണ്.
ആ, അത്
മച്ചാനെ മച്ചാനെ എടുത്ത് നമ്മള് വാ കേറി ത്രീസം ബോയ്സിലേക്ക് welcome, come on, വാ പോര്.
Welcome, വാ, come on.
ഏത് വണ്ടി?
വാ, പോടാ ഇവിടുന്ന്.
ഈ ബ്ലാക്ക് വണ്ടി നിന്റെ ആണോ? നിന്റെ ആണോ?
ആ, വണ്ടി എടു.
നിന്റെ ആണോ ഈ വണ്ടി? നിന്റെ ആണോ? ഉറപ്പാണോ ഈ വണ്ടി നിന്റെ ആണെന്ന്?
വേറൊരു കാര്യം. മച്ചാനെ ഇപ്പൊ മനസ്സിലായില്ലേ?
ഇനി മേലെ വണ്ടി എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
വന്ന് ഗണ്ണയും
ഓട്.
ഒറിജിനൽ
ഇനി പരിസരത്ത് അടിച്ചിന്റെ കുണ്ടി അടിച്ചിരിക്കും കേട്ടല്ല. പോയിട്ട് ആൾക്കാരെ അടിച്ചോ, ചെല്ലു പോ.
പക്ഷെ എന്റെ ഒരു കാര്യമുണ്ട് കേട്ടോ, എന്റെ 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 നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ തോക്കില്ല, എന്റെ ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രം.
ഏത്?
അത് പ്രശ്നമാണ്. ആ, ആ, ഇത് ഒരു സെക്കൻഡ്, ഇതിന് അപ്പുറത്തുണ്ടോ?
മോനെ, നീ ഒരു കാര്യം ചെയ്യ്. നീ ആ തോക്കുങ്ങ് നീ- നിനക്ക് ഞാൻ ഈ തോക്ക് തരാം, നീ ആ തോക്കുങ്ങ.
ഒ- ഒരെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് തന്ന വലിയ ഉപകാരമായിരിക്കും കേട്ടാ.
ഒരെണ്ണമല്ല, നിന്റെ കയ്യിലിരിക്കുന്ന സാധനം ഇങ്ങോട്ട് തന്നാ ഇത് അങ്ങോട്ട് തരാം. നമ്മള് ട്രേഡിംഗ് ഉള്ളൂ.
അയ്യോ, ഇത് ഇത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല.
അതെന്താ?
ഇതെനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ഗൺ ഷോപ്പ് ഉണ്ടോ?
ഇത് ഇതെനിക്ക്
അന്നാ, ആ, ആ, എന്നാ നിനക്ക് ഒരു ക്വസ്റ്റ്യൻ, ആ തോക്കിൽ എത്ര ഉണ്ട കയറും?
ആ. ഈ തോക്കിലോ?
ആ.
അയ്യോ, ഞാനിത് വെടിവെക്കാറില്ല. ഇത്
പിന്നെ നീ എന്തിന് തോക്കെടുത്തിട്ട് ആട്ടി കളിക്കുവോ? മണ്ടനാടാ നീ, തോക്ക് വെടിയേക്കാണല്ലോ.
മച്ചാനെ, ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും വെടി പൊട്ടിക്കാനുണ്ടെങ്കിൽ എന്റെ കയ്യിൽ വലിയതുണ്ട്. വലുതുള്ളപ്പോ എന്തെങ്കിലും ചെറുതെടുക്കണം.
മച്ചാനെ, ഞാൻ കണ്ടിട്ടേ.
ശരിയാണ്.
എടാ, വണ്ടി കയറി ഭാസ്കരാ.
മച്ചാൻ ആദ്യം
ഇവിടെ നിന്ന് ലാഗ് അടിപ്പിക്കണ്ടാ ബാളെ, എനിക്ക് ചുമ്മാ ബോറടിക്കുന്ന കേട്ടാ.
ആദ്യം തന്നെ മറ്റേ വെച്ചിട്ടല്ലേ എഴുതാൻ പഠിക്കുക.
ഞാൻ പോണ്, സീരിയസ് ഞാൻ പോണ്.
ആദ്യം ക്രയോൺസിൽ കളർ ചെയ്തിട്ട് പിന്നെ പെൻസിൽ വെച്ചിട്ടല്ലേ
ചുമ്മാ ബോറാടാ, സത്യം പറയാലോ, ഞാൻ പോണ്.
ആ, അത് ശരിയാ.
ഏതെങ്കിലും പരിപാടി നോക്കടാ.
അപ്പൊ നീ ചെറുതിന് വെടി വെച്ച് പഠിക്കണം ആദ്യം.
എന്നോട് പോയിക്കോളാൻ പറഞ്ഞല്ലോ.
ആ, എനിക്ക് ചെറുതിൽ വെടിവെക്കാനും വലുതിൽ വെടിവെക്കാനും അറിയാം. നമ്മള് പ്ല- മറ്റേ സ്ലേറ്റിലൊക്കെ എഴുതി പേനയിലെത്തി. ഇനി പേന മാത്രം. വൺസ് നമ്മൾ പേന കൊണ്ട് എഴുതിയ പിന്നെ നീ ചോക്കും കൊണ്ട് എഴുതുവോ?
ഇല്ല, പക്ഷെ ടീച്ചറായ എഴുതേണ്ടി വരും.
പെൻസിൽ കൊണ്ട് എഴുതും.
ടീച്ചറായ ബോർഡിൽ എഴുതേണ്ടി വരൂലേ?
ടീച്ചർ അല്ലല്ലോ ഞാൻ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്തൊരു ലോജിക്ക്.
ആ പറടാ.
ഒരു
നമുക്കൊരു ജുവൽ റോബറി ഉണ്ടായിരുന്നു.
എടാ, മ- എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ നിനക്ക് അതിലെ ലോജിക്ക് നിനക്ക് മനസ്സിലായില്ലല്ലോ.
ആ മനസ്സിലായി, ലോജിക്ക് മനസ്സിലായി, ലോജിക്ക് മനസ്സിലായി.
അല്ല, ലോജിക്ക് മനസ്സിലായി. എടാ മണ്ട, ലോജിക്ക് മനസ്സിലാവരുത്. ഇങ്ങനെയാണ് നമ്മൾ ഒരാളുടെ അടുത്ത് പോയി വള്ളി പിടിക്കണ്ടേ. വാ, വണ്ടി കയറി കാണിച്ചു തരാം.
ഈ ബൂട്ടി
എടാ, കറുപ്പ് വണ്ടിയാടാ, കറുപ്പ് വണ്ടിയാടാ.
എടാ മോനെ, നിന്റെ വണ്ടി ഉണ്ടോ?
ഇത് കഴിയുമ്പോ ഇതാ എന്റെ വണ്ടിയാണ് ചുവന്ന വണ്ടി, അവയിട്ട് ഓടിച്ചു കളിക്കണത്.
ആ, ആ, ഏയ്, അവൻ അടിച്ചിട്ട് തരേ.
വണ്ടി ഉണ്ടോ നിന്റെ കയ്യില്?
എന്റെ കയ്യിൽ വേറെ വണ്ടിയില്ല, ഈ ഒരു ഒറ്റ വണ്ടി ഉള്ളൂ എന്റെ കയ്യില്.
അവനോട് ഞാൻ
അവൻ അവനങ്ങ് മേടിച്ചോല്ലേ.
Wait wait down ആക്കല്ലേ, down ആക്കല്ലേ, വെയിറ്റ് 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 വെയിറ്റ്. ആദ്യം മര്യാദയ്ക്ക്
അവൻ കൊണയാണല്ലോ. സിറ്റിസൺ ആർ പി അല്ലേ? ഞാൻ ഗ്യാങ് ആർ പി ആയിട്ടല്ലേ കളിക്കുന്നത്. ആർ പി ആയിട്ട് എൻജോയ് ചിൽ.
നീയും പോയി മേടിച്ചോ, നീ പോയി മേടിച്ചോ. നിന്നെ മറ്റേ തോക്കി മേടിച്ചോ, പോട്ടെ, പോട്ടെ.
വിചാരിക്കണ്ട.
എല്ലായിടത്തും വീട്ടിൽ
നമ്മളെല്ലാം അങ്ങനെ വിചാരിച്ചാ അങ്ങനെ നടക്കുള്ളൂ. ചില്ലാവ്.
നീ തിരിച്ചു വന്നെന്താ?
പേരെന്തായിരുന്നു?
എന്റെ പേരാ?
ആ.
എന്റെ പേര് max.
Max. Oh okay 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 okay. പെട്ടെന്ന് ഉം, പേര് എല്ലാവരുടെ കൂടെ പറഞ്ഞപ്പോ ഓർത്തിരുന്നില്ല.
പ്രശ്നമില്ല, നീ ഓർക്കണ്ട, ഓർക്കാതിരിക്കാനാണ് നല്ലത്.
ഇല്ല, ഞാൻ അങ്ങനെ ഒറ്റ ഒറ്റ ഒന്നുമില്ല, ഒറ്റ ഒന്നുമില്ല. അത് നീ പേടിക്കണ്ട, അത് നീ പേടിക്കണ്ട. ഞാൻ ഒരിക്കലും നിന്നെ ഒറ്റത്തില്ല. എന്നാലും നമ്മളൊക്കെ
കൂടെ ഉള്ളവൻ കൂടെ ഉള്ളവൻ ഒറ്റ കഴിഞ്ഞാ പിന്നെ
ആ അതെ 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 അതെ.
ആരെങ്കിലൊക്കെ എടുത്തോണ്ട് വരണം.
ഉം. ഇങ്ങനെയൊക്കെയാണ് വള്ളി ഓടിക്കുന്നത്. നിനക്ക് ഇനി വണ്ടിയുടെ കുറച്ച് ഗുണങ്ങളുണ്ട്.
അതൊക്കെ
അല്ല, എന്റെ
അപ്പൊ ഇന്ന് മുതൽ നീ ത്രീസം ത്രീസം വാസു.
അതെ. ഓ ഓ ഓ ഓ ശരി ശരി ശരി. എന്റെ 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 വെടിവെക്കാൻ ഒന്നുമില്ല കേട്ടോ. എനിക്കൊരു തോക്ക് ഒപ്പിച്ച് തന്നാ വലിയ ഉപകാരമായിരിക്കും.
എടാ മണ്ട, നിന്റെ കയ്യിലല്ലേ ഇപ്പൊ ചെറിയൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ, നിന്റെ സാധനം ഇല്ല അപ്പൊ.
എടാ ബുദ്ധി ഇല്ലാത്തവനെ, എന്റെ ഇരിക്കുന്ന സാധനത്തിൽ വെടിവെക്കാൻ പറ്റൂല, അതിനകത്ത് ബുള്ളറ്റ് ഇല്ല. അതെനിക്ക് ഒരാള്
നീ എന്തിനാണ് അതും എടാ മണ്ട, പിന്നെ നീ എന്തിനാ അതായിട്ട് നടക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ,
മറ്റേ അടിച്ച് വരരുത്.
നീ നീ ഇപ്പോ നീ ഇപ്പോ നമ്മൾ ഒരാളുമായിട്ട് പോയി വെടി പൊട്ടിയെന്ന് വിചാരിച്ചോ? ഏ, അവൻ ഒരാളെ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേര് നിങ്ങൾ രണ്ടുപേര് കണ്ണയും ചെയ്യുന്നു, ഞാനും കണ്ണയും ചെയ്യുന്നു.
ഈ അവൻ അങ്ങനെ കുറെ വാണപ്പട്ടികള്.
അപ്പൊ അവൻ വിചാരിക്കും എന്റെ തോക്കിലും ബുള്ളറ്റ് ഉണ്ടെന്ന്.
എടാ, ഇവ- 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 ഇവ മറ്റേ സ്കീമാ, മറ്റേ സ്കീമാ.
അവൻ അറിയില്ലല്ലോ എന്റെ തോക്കിലും ബുള്ളറ്റ് ഇല്ലെന്ന്.
എടാ മൊണ്ണ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഒറ്റയ്ക്ക് ഒരുത്തനെ പോയി
അതെ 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 അതെ. എടാ എന്നെ
ആവടാ,
കണ്ണേ മേയുമ്പോഴോ?
ശരി കേറി.
അവൻ ഞങ്ങളെ രണ്ടെണ്ണം
എടാ നിനക്ക്
ഇവ മറ്റേതാ
അടിച്ചത് നിന്നെ.
ബുദ്ധിയില്ലേ?
മറ്റേതാ മറ്റേതാ.
ഞാൻ നിന്റെ പോലെ വള്ളി പിടിക്കുന്നവനല്ല.
എടാ മണ്ട,
ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ
എടാ പക്ഷെ
എടാ എടാ മാക്സ് ഒന്ന് വന്നിട്ട്
ഒരു പരിപാടിക്ക് പോകുന്നേ.
നീ എടാ എടാ മൊണ്ണ, ഇന്ന് മുതൽ നീ ത്രീസത്തി കയറി കഴിഞ്ഞാൽ നീ ഇന്ന് മുതൽ വള്ളി പിടിക്കണം കേട്ടോ.
പിക്ക് ചെയ്ത് എന്റെ ഇതില്ല.
എടാ എന്നാ നീ ആദ്യം ഒരു തോക്ക് താമോണ്ണേ, നീ തന്നാലല്ലേ എന്റെ കിട്ടുള്ളൂ.
വള്ളി പിടുത്തമാണ് മെയിൻ. നീ വള്ളി പിടുത്താണ് മെയിൻ.
നിന്റെ പൈസ ഒന്നുമില്ല.
എന്റെ പൈസ ഉണ്ടല്ല, തോക്ക് മേടിക്കുന്ന കടയിലോട്ട് പോ. നീ മണ്ടറാണോ നീ?
എടാ മണ്ട, അന്ന ഇതല്ലടാ നിന്റെ അടുത്ത് ഞാൻ നേരത്തെ ചോദിച്ചത്, നീ അല്ലേ പറഞ്ഞത് വലിയ സാധനമുണ്ട് ചെറിയ സാധനം ഉണ്ടെന്നൊക്കെ.
എടാ എന്നാ നീ വണ്ടി വിട്, നീ വണ്ടി വിട്, ഞാൻ വണ്ടിക്കകത്തിരിക്കുവല്ലേ. നമുക്ക് വെടിയോ അടിയോ അണ്ടിയോ എന്ത് വേണം ചെയ്യാൻ. പോ, വണ്ടി വിട് പോ.
എടാ വേണ്ട വേണ്ട, ഞങ്ങൾക്ക് അണ്ടിയുണ്ട്,
മാക്സ് എവിടെ?
ഓ എടാ എന്റെ കണ്ണില്ലടാ മൊണ്ണേ,
അണ്ടിക്കകത്തല്ലേ. നിന്റെ ഒരു അണ്ടിയില്ലേ?
എന്റെ ഒരു പറയില്ല. നീ ഒന്ന് നിന്ന് വണ്ടി മറ്റേ ഗൺ ഷോപ്പിലോട്ടൊക്കെ വിട്, ഞാൻ മേടിക്കാം.
ആ പോവാ.
പോ.
എടാ മണ്ടനെ കൊണ്ടൊക്കെ ഇവനൊക്കെ.
തലക്കകത്തോട്ട് കയറണം നിനക്ക്. നിനക്ക് തല നിന്റെ ചെവി ചന്തിക്കാതിരിക്കണ. എന്റെ പൊന്നോ, ഒരുത്തിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ഇത്രയും പാടോ?
സത്യം സത്യം. നിന്റെ പേരെന്ത്? നിന്റെ അല്ല, ഈ പുറകെ ഇരിക്കുന്നതിന്റെ പേരെന്ത്?
എടാ എന്തിന് ഗ്യാങ്ങിലുള്ളേ?
ആധാരാ വാർക്കറിയ ഇവ എവിടുന്ന് കയറി?
ഇവിടെ കാര പൈസ. എടാ ഇന്നത്തെ ദിവസം ഒരു മൂഞ്ചിയ ദിവസമാണല്ലോ.
സത്യം
സത്യം.
കണ്ട പട്ടി ചട്ടി ഒക്കെ വണ്ടിക്ക്.
ഇതടിയാവോ കൈ. ഞാൻ പണ്ടത്തെ പോലല്ല, ഞാൻ ഭയങ്കര കൂളാ.
എടാ ഹലോ. ആ.
നിങ്ങൾ വിചാരിക്കില്ലേ ഗൈസ്, അടിയാവൂല.
ഫൈവ് ഒരു പട്ടി പിന്നെ എങ്ങനെയാണ്?
നിങ്ങൾ ചില്ലായിട്ട് കാണ്, അടിയാവൂല. അവന് കുറച്ച് ഈഗോ പ്രശ്നമുണ്ട്, പക്ഷെ അത് ഞാൻ മാറ്റിക്കോളാം. അടിയാവൂല, ചിൽ. ഞാൻ പണ്ടത്തെ വാസുവല്ല ഇപ്പൊ. ഞാൻ ഭയങ്കര കൂളായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണം, മനസ്സിലായി?
എടാ ഇവിടെ തോക്കിനൊക്കെ ഏതാ വില വെച്ചിട്ടാ പറയുന്നത്.
കൂളാണ്, cool. C O O O O O L, cool.
ആ പിന്നെ എല്ലാവരോടും ആ വേണ്ട ഒന്നുമില്ല.
കുറച്ച് പൂജ്യം കൂടുതലുള്ള കൂളാണ് ഞാനിപ്പോ.
എടാ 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 എടാ, മറ്റേ ഈ നമ്മുടെ വെസ്റ്റ് ഒക്കെ കീറുന്ന സാധനം ഉണ്ടോ
ഹുണ്ടായോ? ഇത് ഓടിയാണ്, ഹുണ്ടായല്ലോ, ഓടി ഓടി.
മാക്സേ? മാക്സ്.